എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ പലർക്കും അറിയാത്തൊരു സംഭവമാണ്. Google Pay പുതിയൊരു ട്രിക്കാണിത്. പുതിയ അപ്ഡേഷൻ എന്ന് പറയാ, പലർക്കും വന്നിട്ടുണ്ട്, വരാത്തവർക്കൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ എല്ലാവർക്കും കിട്ടും. വളരെ സിമ്പിൾ സംഭവമാണ്. എന്താന്ന് വെച്ചാൽ നമ്മളിപ്പോ പെട്ടെന്ന് ഇപ്പോൾ എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ തന്നെയാണ് ഞാനിവിടെ പല വീഡിയോയിലും ഞാൻ ഓരോരോ പാർട്ടായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നുട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് അർജന്റായിട്ട് സ്ഥലത്തേക്ക് പോവാണ്. ആ സ്ഥലത്ത് പോണ സമയത്ത് ഇപ്പോൾ ഒരു ഉദാഹരണം ഇപ്പോൾ പെട്രോൾ പമ്പിൽ തന്നെ പോവുക വെച്ചാൽ നമ്മൾ ആപ്പ് തുറന്ന് ചില സമയത്ത് വെച്ചാൽ ആവശ്യമുള്ള സമയത്ത് നമ്മുടെ നെറ്റും വർക്ക് ചെയ്യില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയം ഉണ്ടാവും. അപ്പൊ ഈ നെറ്റൊക്കെ നമുക്ക് തീരെ സ്ലോ ആവുന്ന സമയത്ത് നമുക്ക് Google Pay ഒക്കെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കുറേ സമയം പിടിക്കും. ആപ്പ് ഓപ്പൺ ചെയ്ത് അതിൽ പോയി സ്കാനർ എടുത്ത് വളരെ സമയം പിടിച്ചിട്ടാണ് നമ്മൾ ഓരോ അപ്ഡേഷനും നമ്മൾ ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു പുതിയ അപ്ഡേറ്റ് ഉണ്ട്, വളരെ സിമ്പിളാണ്. അപ്പൊ അതെങ്ങനെയാണെന്നാ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ എല്ലാവർക്കും ഉപകാരമാവട്ടെ. നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുന്നതനുസരിച്ച് മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം.
നമ്മൾ വേറെ ഫോണിലാണ് കാണിക്കുന്നത്, അപ്പോൾ അതിൻ്റെ കൊണ്ട് ക്ലാരിറ്റിയിൽ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി Google Pay എടുക്കുക. Google Pay എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ്, ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് കുറേ ഓപ്ഷൻസ് വരും. ഇതിൽ തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതാണ്ടോ, അപ്പോൾ നമ്മൾ സ്കാനർ എടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ കടയിൽ പോയിട്ട് ഇപ്പോൾ നമ്മൾ ചെയ്യുക ഓപ്പൺ ചെയ്ത് സ്കാനർ ഓപ്പൺ ചെയ്യണം, ഇതൊന്നും ആവശ്യമില്ല. ഇതിൽ ജസ്റ്റ് ഒന്നിങ്ങനെ വെറുതെ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. ഇനി റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ബാക്ക് എടുക്കുന്നുണ്ട്. ഒന്നുകൂടി ഇതേപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ഉണ്ടോ കുറേ ഓപ്ഷൻ കാണുന്നുണ്ട്. ഇത് നമുക്ക് മൊബൈൽ റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ ഇതിനൊന്നും നമുക്ക് ഈ Google Pay ആപ്പ് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നെറ്റ് ഇല്ല അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ, നെറ്റ് സ്ലോ ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ കണ്ടോ, അപ്പോൾ ഒന്നുകൂടി പ്രസ് ചെയ്യുന്നുണ്ട്. നമ്മൾ പ്രസ് ചെയ്തിട്ട് മൊബൈൽ നമ്പറിൽ ക്യാഷ് അയച്ചു കൊടുക്കാനുള്ളതുണ്ടോ, ഒരാൾക്ക് ക്യാഷ് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്പർ ടൈപ്പ് ചെയ്യേ വേണ്ടുള്ളൂ, വേറെ ഒരു ഓപ്ഷനും ഇല്ല. ഇനി അതേപോലെ തന്നെയാണ് ഫോൺ പേയിലും നമ്മൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇതുണ്ടോ, ഫോൺ പേ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ അതിലും ഇതേപോലെ 2-3 ഓപ്ഷൻ കാണുന്നുണ്ട്. അപ്പോൾ ഇത് വേറെ സുഹൃത്തിൻ്റെ ഫോൺ ആയതുകൊണ്ട് ഇത് ലോക്കാണ്, കാരണം ആൾ സ്ഥലത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ലോക്കായിപ്പോയി. ഫിംഗർ ലോക്ക് ആയതുകൊണ്ട് നമുക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം, അതിൻ്റെ ആ ഡീറ്റെയിൽ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ കണ്ടോ, അതിലും ഇതേപോലെ തന്നെ QR code ഉണ്ട്, സെൻഡ് മണി ഉണ്ട്, എല്ലാ ഓപ്ഷനും അതിലുണ്ട്. നമുക്ക് ഈ ആപ്പ് ഉള്ളിലേക്ക് കയറിയിട്ട് ഇത് ആപ്പ് ഓപ്പൺ ചെയ്യേണ്ട ഒരാവശ്യമില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. നമ്മൾ ഈ വീഡിയോ പലർക്കും അറിയില്ല. അതാണ് Google Pay ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. 3-4 ഓപ്ഷൻ അതിൽ തന്നെ ഉണ്ട്. ഈ ഓപ്ഷനിൽ നമ്മൾ ഏത് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം. ആപ്പ് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആയിക്കോളും, ഡയറക്റ്റ് ആയിട്ട് വന്നോളൂ അത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ വീഡിയോ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഉപകാരമാവട്ടെ. ചാനൽ ആദ്യമായിട്ട് കാണാറുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ.